ഇതെന്താ വെള്ളം മാത്രം?
അത്രേ ഉള്ളൂ.
അതെന്താ?
ഈ ചോറ് വിറ്റേച്ച് എന്തെങ്കിലും കിട്ടിയിട്ട് വേണം ഇത് മേടിച്ചുണ്ടാക്കാൻ.
ചോറ് വിറ്റിട്ട് ആ കാശ് കൊണ്ട് വേണം അല്ലേ? ആ കാശ് കൊണ്ട് ചോറ് വിറ്റിട്ട്, എൻ്റെ പറയുമ്പോൾ എൻ്റെ കണ്ണ് നിറയുന്നു. ചോറ് വിറ്റിട്ട് ആ കാശ് കിട്ടിയിട്ട് വേണം ഇവർക്ക് എന്തെങ്കിലും മേടിക്കാൻ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നല്ലൊരു ഫുഡ് കഴിച്ചിട്ടുണ്ടോ? ഒരു ചിക്കൻ അല്ലെ മീൻ കൂട്ടി കഴിച്ചിട്ടുണ്ടോ ഇതുവരെ? പറ, എത്ര നാളായി കഴിച്ചിട്ട്?
ഇല്ല. ഒരാൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കഷ്ടപ്പാടൊക്കെ മാറ്റിത്തരാമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ നമ്പറും മേടിച്ച് എന്നെ കൊണ്ട് ഇസാഫിൻ്റെ ബാങ്ക് അക്കൗണ്ടും കൂടി ചേച്ച് അയാൾ തന്നെ ATM കാർഡും ഫോൺ നമ്പറും എല്ലാം അയാൾ കൊണ്ടുപോയി. എന്നിട്ട് 5 പൈസ പോലും ഞങ്ങൾക്ക് തന്നില്ല.
നാട്ടുകാരുടെ കാശ് കണ്ടിട്ട് ചാരിറ്റിക്ക് ഇറങ്ങല്ലേ, അത് തെറ്റാണ്. സ്വന്തം കയ്യിൽ നിന്ന് ഇറക്കി ചെയ്യുക. ആണാണെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുന്നു, സ്വന്തം കയ്യിൽ നിന്ന് ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യുക. മിസ്സേ, എങ്ങനെ ഇവിടെ വിൽക്കുന്നത് എങ്ങനെയാ?
കുടയുണ്ടായിരുന്നു, കുടയെല്ലാം പോയി.
ഓ ഭയങ്കര.
പിന്നെ മഴ വരുമ്പോൾ ഇവിടെ നിന്ന് നനഞ്ഞ് നിന്നാ കൊടുക്കുന്നത്. പിന്നെ
അമ്മ ഇവിടെ വിൽക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞു, അതാ ഞാൻ ഇങ്ങോട്ട് തന്നെ ഓടി വന്നത്.
ആ ആ
അപ്പം നമുക്ക് പോവാം, വീട്ടിലേക്ക് പോവാം.
ഇത്രയും പൊതിയും കൂടെ ഉണ്ടായിരുന്നു കൊടുക്കാൻ.
ഈ പൊതി നോക്കണ്ട, അച്ഛനുള്ളപ്പോൾ ഈ പൊതി മേടിച്ചോണ്ടല്ലേ ഉള്ളൂ പോവുള്ളൂ. പൊതി ഞാൻ തന്നെ എടുക്കാം, പോരെ?
ആ ആ
നമുക്ക് പോവാം. ഇതിന് എത്രയാ ഒരു പൊതിച്ചോറ്? എത്രയാ?
80 രൂപ.
80 രൂപ അല്ലേ?
ആ
ഓക്കെ, ഈ ക്യാഷും കൊണ്ട് അമ്മ വിളിച്ചോ, പൊതിച്ചോറിൻ്റെ കാശും കൊണ്ട് തരുമോ കേട്ടോ. നമുക്ക് പോവാം അങ്ങോട്ട്.
ആ അപ്പോൾ
ആ കൈ വിറയ്ക്കുന്നുണ്ടോ? ബാ. അയ്യോ, അപ്പോൾ ഹസ്ബൻഡിന് ക്യാൻസർ, മോന് ക്യാൻസർ, ചേച്ചിക്കും ക്യാൻസർ.
ആ ചേട്ടന് 9 വർഷം.
ഓ, കിടപ്പായിരുന്നോ?
ആ.
ഓ കഷ്ടം. ഞാൻ കാണാൻ വന്നാ.
ആ.
താൻ പമ്പിൽ ജോലി ചെയ്യാമെന്ന് അമ്മയ്ക്ക് അറിയില്ലായിരുന്നോ?
ഇല്ല, അറിയത്തില്ല.
അതെന്താ അമ്മയ്ക്ക് അറിയാഞ്ഞത്?
അറിഞ്ഞ വിടത്തില്ല.
അറിയാൻ വിടത്തില്ല.